INTUC സിന്ദാബാദ്! ദേശീയ പണിമുടക്ക് സിന്ദാബാദ്! ദേശീയ പണിമുടക്ക് സിന്ദാബാദ്! കേന്ദ്രം ഭരിക്കും നരേന്ദ്രമോദി! കേന്ദ്രം ഭരിക്കും നരേന്ദ്രമോദി! തൊഴിലാളി വർഗ ദ്രോഹകരെ! തൊഴിലാളി വർഗ വഞ്ചകരെ! തൊഴിലാളികളുടെ മിച്ചപത്രം കൈയിട്ട് വാരി ഭരിക്കുന്നു.
സർക്കാർ തുലയട്ടെ! ഇൻക്ലാബ് സിന്ദാബാദ്! ഞങ്ങൾ ചെയ്യും സമരങ്ങൾ! ഞങ്ങൾ ചെയ്യും സമരങ്ങൾ!
സഖാക്കളെ, തൊഴിലാളി സുഹൃത്തുക്കളെ, ഇന്ന് കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ പ്രതിഷേധിച്ചുകൊണ്ട്, കർഷക വിരുദ്ധ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംയുക്ത കേന്ദ്ര ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ഇന്ന് രാജ്യവ്യാപകമായി തൊഴിലാളികളും കർഷകരും കൃഷിക്കാരും സമസ്ത മേഖലയിലുള്ള ബാങ്ക് ജീവനക്കാർ, പൊതുമേഖലാ സ്ഥാപനത്തിലെ ജീവനക്കാർ, ഓട്ടോ തൊഴിലാളികൾ, അങ്ങനെ എല്ലാ മേഖലയിലുള്ള ജീവനക്കാർ ഇന്ന് പണിമുടക്കി കേന്ദ്ര ഗവൺമെന്റിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഇന്ത്യയിലാകമാനം 25 കോടിയിലധികം വരുന്ന തൊഴിലാളികൾ പണിമുടക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഭരിക്കുന്ന BJP government നമ്മുടെ രാജ്യത്തൊരു തൊഴിൽ നിയമം നിലനിൽക്കും തന്നെ ആ നിയമങ്ങളെയെല്ലാം തന്നെ ഇല്ലാതാക്കി, എല്ലാ തൊഴിൽ നിയമങ്ങളെയും നാല് ബാർകോഡുകളാക്കി തൊഴിലാളികളെ ദ്രോഹിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കുകയാണ്. അത് മാത്രവുമാണോ? അത് മാത്രവുമല്ല, ഇതിന്റെ ഭാഗമായിക്കൊണ്ട് തൊഴിൽ മേഖലയിൽ വല്ലാത്ത ഒരു പ്രതിസന്ധി രൂപാന്തരപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ കർഷകരുമായി, നമ്മുടെ ഇന്ത്യയിലെ കർഷകർ ഒരു വർഷക്കാലം നീണ്ടുനിന്ന സമരവുമായി ബന്ധപ്പെട്ട് സർക്കാരുമായി ഉണ്ടാക്കിയ ഉടമ്പടികൾ ഇന്നുവരെ നടപ്പിലാക്കിയിട്ടില്ല. ഈ സമരത്തിലൂടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ആ ഉടമ്പടി കരാർ ഇന്ത്യയിലെ ഗവൺമെന്റ് നടപ്പിലാക്കണം. അതുമാത്രവുമല്ല, നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിൽ മേഖലയായിട്ടുള്ള ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ അതിൻ്റെ കടക്കൽ കത്തിവെക്കുന്ന നിലപാടുകളാണ് ഇന്ത്യയിലെ BJP government സ്വീകരിക്കുന്നത്.
ആ നയത്തിൽ നിന്നും ഇന്ത്യ ഗവൺമെന്റ് പിന്മാറണം. നമുക്കറിയാൻ കഴിഞ്ഞ ബഡ്ജറ്റിനകത്ത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് മേഖലയിലേക്ക് നീക്കിവെക്കേണ്ട 26,000 കോടി രൂപയാണ് ഇന്ത്യ ഗവൺമെന്റ് വെട്ടിക്കുറച്ചത്. ഈ ധിക്കാരമായ സമീപനത്തിനെതിരായിക്കൊണ്ട് ആ മേഖലയിലെ തൊഴിലാളികളുടെ ഒന്നടങ്കം ഇന്ന് പണിമുടക്കി പ്രതിഷേധിക്കുകയാണ്. മാത്രവുമല്ല, നമ്മുടെ രാജ്യത്തെ തൊഴിലാളികളുടെ മിനിമം വേജസ് 26,000 രൂപയാക്കി ഉയർത്തണമെന്നാണ് ഞങ്ങൾ ഈ സമരത്തിലൂടെ ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ മിനിമം പെൻഷൻ 9,000 രൂപയെങ്കിലും ഉയർത്തണം. മാത്രവുമല്ല, നമ്മുടെ രാജ്യത്ത് എല്ലാ കരാർ ജീവനക്കാരെയും സ്ഥിരം തൊഴിലാളികളായി ഇന്ത്യ ഗവൺമെന്റ് പ്രഖ്യാപിക്കണം. നോക്കൂ, നമ്മുടെ റെയിൽവേയിൽ മാത്രം 3,12,000 ഒഴിവുകൾ നികത്താനുണ്ട്. ഇത് കൃത്യമായി പഠിച്ചിട്ടുള്ള രേഖയാണ് ഞങ്ങൾ പറയുന്നത്. അവിടെയൊന്നും സ്ഥിരമായ നിയമനം നടത്തുന്നില്ല. എല്ലാ മേഖലയിലും കരാർവൽക്കരിക്കുകയാണ് ഇന്ത്യയിലെ BJP government. ആ നയത്തിൽ നിന്നും ഇന്ത്യയിലെ ഗവൺമെന്റ് പിന്നോക്കം പോകണമെന്നാണ് ഞങ്ങൾ ഈ സമരത്തിലൂടെ ആവശ്യപ്പെടുന്നത്.
ആ 2009 സമരം ചെയ്യുമ്പോൾ അന്ന് BMSും INTUCയും ഇന്ത്യ രാജ്യത്തെ മുഴുവൻ തൊഴിലാളി സംഘടനകളുണ്ടായിരുന്നു. ഇന്ന് BJP government അധികാരം കിട്ടിയോടുകൂടി BMS സമരത്തിൽ പിന്മാറുകയും INTUC മറ്റെന്തെല്ലാം കാര്യങ്ങൾ പേർ പറഞ്ഞുകൊണ്ടും സമരത്തിൽ നിന്ന് പിന്മാറി നിൽക്കുന്ന അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സംയുക്ത ട്രേഡ് യൂണിയൻ സമരത്തിന്റെ ശക്തി കാരണം കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കാൻ ചെയ്ത പല പദ്ധതികളും പാതി വഴിക്ക് ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ നടപ്പാക്കാൻ കഴിയാതെ വരികയോ ചെയ്ത സ്ഥിതിവിശേഷമുണ്ട്. കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടി ഇവിടെ ഉദ്ഘാടകനും അഭിവാദ്യം ചെയ്ത് പറയുന്ന സഹാക്കളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി സഖാവ് PN ബാസുവിനെ ക്ഷണിക്കുന്നു.
സഖാക്കളെ, ഇന്ന് നമ്മുടെ അഖിലേന്ത്യാ തലത്തിൽ BMS ഒഴിച്ചുള്ള എല്ലാ ട്രേഡ് യൂണിയനുകളും ദേശീയ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യ രാജ്യം ഭരിക്കുന്ന BJPയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മുടെ രാജ്യത്ത് നിലനിന്നിരുന്ന തൊഴിലാളികൾക്ക് അനുകൂലമായ നിയമങ്ങൾ, ബില്ലുകൾ പല കാലഘട്ടങ്ങളിലും രക്തം ചിന്തി രക്തസാക്ഷികളായി ത്യാഗോജ്ജലമായ സമരങ്ങളിലൂടെ പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത പല തൊഴിൽ നിയമങ്ങളും 29ഓളം വരുന്ന തൊഴിൽ നിയമങ്ങൾ നരേന്ദ്രമോദി സർക്കാർ പാർലമെൻറ്റിൽ ബില്ലവതരിപ്പിച്ച് ചർച്ച പോലും കൂടാതെ തൊഴിലാളി ദ്രോഹ ലേബർ കോഡുകൾ, 4 ലേബർ കോഡുകൾ ഉണ്ടാക്കിയിരിക്കുക. അതിൻ്റെ ഭാഗമായി നമ്മുടെ രാജ്യത്ത് 8 മണിക്കൂർ അധ്വാനം തൊഴിൽ ചെയ്തിരുന്ന തൊഴിലാളി ഇപ്പോൾ 12 മണിക്കൂർ തൊഴിൽ ചെയ്യണം. കോർപ്പറേറ്റ് മുതലാളിമാരുടെ ആസ്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി അവർക്കനുകൂലമായ നിയമങ്ങളാണ് നരേന്ദ്രമോദി സർക്കാർ സ്വീകരിക്കുന്നത്.